സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ചികിത്സാ രീതിയും അതുപോലെ തന്നെ മരുന്ന് പ്രയോഗ രീതിയുമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ തന്നെ സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പല രൂപത്തിലാണത് എഫക്റ്റ് ചെയ്യുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ശരീരത്തിൽ ചെറിയ രീതിയിലുള്ള തടുപ്പുകളായിരിക്കും വരുന്നത്, സ്പോട്ട് പോലെ വരുന്ന ഒരവസ്ഥ. പിന്നെ കൂടുതൽ പേരിലും കണ്ടുവരുന്നത് ഇച്ചിങ്ങാണ്. നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ശരീരം മൊത്തത്തിലായിട്ട് സ്കെയിലിംഗ് ഉൾപ്പെടെ വരുന്ന അവസ്ഥ. സ്കാൽപ്പ് സോറിയാസിസ് ഉള്ളം കൈയിലും അതുപോലെ തന്നെ ഉള്ളം കാലിൻ്റെ ഭാഗത്തും ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് വരുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ മറ്റൊരു ഡെർമറ്റൈറ്റിസ് ഇഷ്യൂസാണ് സോറിയാസിസ് അല്ല, എന്നാൽ ശരീരത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് തടുപ്പ് പോലെ അനുഭവപ്പെടുന്ന, റാഷസ് പോലെ അനുഭവപ്പെടുന്ന അവസ്ഥ. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കെല്ലാം വളരെ നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈ ചികിത്സ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, ഇതിൻ്റെ ഏതെല്ലാം രൂപത്തിലാണിത് എഫക്റ്റ് ചെയ്യുന്നത്, ഹെറിഡിറ്ററി ആയിട്ട് വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ചികിത്സയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയോടുകൂടി തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഹെറിഡിറ്ററിയാണ്, പാരമ്പര്യമായിട്ട് ഇങ്ങനെ വരുന്നൊരവസ്ഥ. ഇപ്പം നമ്മുടെ പേരൻസിൽ അമ്മയുടെ വഴിയിലോ അച്ഛൻ്റെ വഴിയിലോ ഒക്കെ ആർക്കെങ്കിലും അടുത്ത ബന്ധത്തിലുള്ള ആൾക്കാർക്ക് സോറിയാസിസിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കും അത് അനുഭവപ്പെടാം. അതിനുശേഷം നമ്മുടെ കുട്ടികൾക്കും അത് പാരമ്പര്യമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ചികിത്സ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, നമുക്ക് ശരീരത്തിലേക്ക് കൂടുതൽ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നല്ല വൈറ്റമിൻസൊക്കെ കഴിച്ചിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഡെവലപ്പ് ആക്കുക. അതിനുള്ള പ്രത്യേക പാറ്റേണിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, വെജ് ഭക്ഷണങ്ങൾ, ഒഴിവാക്കേണ്ട കുറേ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തേണ്ട കുറേ ഭക്ഷണങ്ങളും ഉണ്ട്. ഒഴിവാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള ഭക്ഷണം തന്നെയാണ് ഈ പുളിപ്പ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ നാരങ്ങ, മുസമ്പി, ഓറഞ്ച് പോലുള്ള ഐറ്റംസുകൾ, അതുപോലെ തന്നെ തൈര്, പപ്പടം, എണ്ണയിൽ കൂടുതൽ പൊരിച്ചെടുത്ത മൊരിച്ചെടുത്ത ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ സ്പൈസി ഫുഡുകൾ, പിക്കിൾസ്, ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ടൊന്ന് ഒഴിവാക്കുകയും കൂടുതലായിട്ട് നല്ല ഫ്രൂട്ട്സുകൾ കഴിച്ച് എടുക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രത്യേക പാറ്റേൺ തന്നെയുണ്ട്. അതെല്ലാം നമ്മൾ ചികിത്സയിൽ പ്രധാനമായിട്ട് കൊടുക്കുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ജീവിത ശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിൽ നമ്മൾ രാവിലെ മുതൽ തന്നെ നമ്മൾ ശീലമാക്കേണ്ട കുറച്ച് പിന്നെ എക്സസൈസ് മുറകളുണ്ട്. ഹോം റെമഡി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചില മരുന്ന് കൂട്ടുകൾ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കിയിട്ട് കഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് അനുഭവപ്പെടുകയും ചെയ്യും. കാരണം നമ്മുടെ സ്കിൻ ടോൺ ഡെവലപ്പ് ആവുന്ന അനുസരിച്ച് തന്നെ ഈ പറഞ്ഞ പോലെ സ്കിന്നിൽ കണ്ടുവരുന്ന റാഷസ് ആയാലും ആ സ്കെയിലിങ് അല്ലെങ്കിൽ ഇച്ചിങ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കൂടുതലായിട്ട് മാറ്റിയെടുത്ത് നമ്മളെ ഈ ഒരു ഭക്ഷണക്രമത്തിലൂടെ തന്നെ അത് ഗ്രാജ്വലി ഇമ്പ്രൂവ് ആയിട്ട് വരുന്നൊരവസ്ഥയാണ്. അതൊക്കെ അതിലേറ്റവും മുഖ്യമായ പങ്കെന്ന് പറയുന്നത് ജീവിത ശൈലി തന്നെയാണ്. ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ട്രെയിനിങ് തന്നെയാണ് നമ്മൾ ചികിത്സയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അത് ആ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിനഞ്ച് വർഷ പഴക്കമുള്ള കേസുകൾ, അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് ഇത്തരത്തിൽ മരുന്ന് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടാതെ വരുന്ന സാഹചര്യത്തിലൊക്കെ നമ്മളെ സമീപിച്ചിട്ട് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ ഇതുപോലെ ഡെർമറ്റൈറ്റിസ് ഇഷ്യൂസ് ഉള്ള ആളുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് എടുത്ത് റിസൾട്ട് കിട്ടിയ ഒരുപാട് പേരുടെ കമൻസുകളും അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ തൊലിപ്പുറത്ത് കണ്ടുവരുന്ന സ്കിൻ ഡിസീസായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്ത് ആ തടിപ്പായാലും അതുപോലെ ഇച്ചിങ് ആയാലും സ്കെയിലിംഗ് ആയാലും ഒക്കെ, അല്ലെങ്കിൽ റാഷസ് പോലുള്ള ബുദ്ധിമുട്ട്, കളർ ഡിസ്കളറേഷൻ, എക്സിമ പോലുള്ള ബുദ്ധിമുട്ട് ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ് ഒരു സ്കിൻ ഓയിൽ. ഇത് അലർജി കൊണ്ട് തന്നെ ഒരു ഓയിലാണ്, സ്കിൻ ഓയിലാണ്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഓയിലാണ്. ഇത് നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ പുറത്തേക്ക് പുരട്ടി ഒരു ദിവസം കഴിയുന്നവർ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തേച്ച് മിനിമം ഒന്നര രണ്ട് മണിക്കൂർ ഹോൾഡ് ചെയ്തതിന് ശേഷം ഇളം ചൂട് വെള്ളത്തിലാണ് അത് കഴുകി കളയേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മുറിച്ചിൽ, ഡ്രൈനെസ്, അതുപോലെ ഇച്ചിങ് ഒക്കെ മാറാൻ സഹായിക്കുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ് ഈ പറഞ്ഞ സ്കിൻ ഓയിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ സോറിയാസിസ് കേസായാലും എക്സിമ ആയാലും അതുപോലെ തടിച്ചു വരുന്ന അവസ്ഥ, ചില ആളുകൾക്ക് മടക്കിൻ്റെ ഭാഗത്ത്, കൈ കൈമുട്ടിൻ്റെ മടക്കിൻ്റെ ഭാഗത്ത്, കാൽമുട്ടിൻ്റെ മടക്കിൻ്റെ ഭാഗത്ത്, കഴുത്തിന് ചുറ്റാകെയുള്ള ഭാഗത്ത് തുടർച്ചയായിട്ട് നമ്മൾ ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മരുന്നിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ദിവസവും രണ്ട് നേരം പറ്റുന്നവർ രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് കൃത്യമായിട്ട് തന്നെ നമ്മൾ ആ പിന്നെ പറയുന്ന രൂപത്തിൽ തന്നെ ഉപയോഗിച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇളം ചൂട് വെള്ളത്തിൽ നമുക്കത് കഴുകിക്കളയാം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. ഒരുപാട് പേരാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൃത്യമായിട്ട് ചികിത്സ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി കൊടുക്കാനും അതുപോലെ തന്നെ ഈ ഒരു മരുന്ന് പ്രയോഗവും വളരെ നല്ല റിസൾട്ട് തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് പ്രയോഗിക്കാം. ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ബന്ധപ്പെടാനുള്ള കോൺടാക്റ്റ് നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വർഷങ്ങളായിട്ട് പല രൂപത്തിലുള്ള ചികിത്സകളെടുത്ത് പരാജയപ്പെട്ട് പോയ ആൾക്കാരും അതുപോലെ തന്നെ ചികിത്സ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചികിത്സ എടുക്കാവുന്നതാണ്. ഈ മരുന്നും കളക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.